Hello guys, welcome back to our family.
Hello guys, welcome back to our family.
അപ്പോൾ നമ്മളങ്ങനെ ചിന്നുവിൻ്റെ നാട്ടിലാണുള്ളത്. ആഹ് ഞാൻ രണ്ട് ദിവസമായിട്ടോ വന്നിട്ടൊക്കെ. അന്ന് നമ്മൾ ഓണം പിന്നെ ഇവിടെ ആക്കി പ്രാവശ്യം. ഞാൻ പറഞ്ഞല്ലോ, ചിന്നു നേരത്തെ വന്ന്, ചിന്നു ഉണ്ണിയുടെ കൂടെയൊക്കെ വന്നിരുന്നത്.
അമ്മുട്ടി വാവന്റെ കയ്യിൽ നോക്ക്.
ഞാൻ നിന്നെ ഞാൻ രാവിലെ എത്തി.
ഞാൻ സൺഡേ എത്തി.
അപ്പോൾ നമ്മൾ വന്നിട്ട് പിന്നെ ഇന്നലെ പൊന്നുവിൻ്റെ വീട്ടിലായിരുന്നു. അവിടെ കണ്ണമ്മൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയതുകൊണ്ട് അതിൻ്റെ ആ അപ്പോൾ അവിടെ ആയിരുന്നു ഇന്നലെ.
ബർത്ത്ഡേ ആയിരുന്നു ഉത്രാടത്തിന്.
അപ്പോൾ നിങ്ങൾ അതിൻ്റെ വിശേഷമൊക്കെ ഒന്ന് കണ്ടിട്ട് എന്നിട്ട് നമുക്ക് ഇവിടെ അത്തത്തിൻ്റെ പരിപാടി തുടങ്ങാം. ഓക്കെ, കണ്ണൻ്റെ ബർത്ത്ഡേ കേക്ക് കട്ടിങ്.
ആ വന്നിട്ടാ ഇങ്ങോട്ടാ
വാവ് സുബൈ കുമ്മൻ അടിച്ചേക്കാണ്.
അമ്പിനെ അമ്പിനോടും പിടിക്കാൻ.
ഓ, പറഞ്ഞ ചേച്ചിമാര് വേണ്ട, അനിയത്തിമാര് മതിയത്.
അമ്പിയും നന്ദും ഒക്കെ മതി.
ബർത്ത്ഡേ ടു
പിന്നെ ഓന്റെ പറഞ്ഞ ഓനല്ല തിന്നിട്ടത്.
ആ.
കുട്ടി നിൽക്കണ എത്ര നേരം കൊണ്ട് കാത്തുണ്ട് അറിയോ?
സുട്ടി നോക്കണപ്പോ സുട്ടി കേക്കാണോ?
മക്കള് പോയി കേക്ക് എടുക്ക് കണ്ടമ്മ. ഓരോ ചെറിയ കഷ്ണം മതി.
അച്ഛമ്മനെ കേക്കും, അച്ഛമ്മനെ കേക്കും.
ആ, അത് മുറിച്ചില്ല, അത് മുറിപ്പിക്ക്.
അത് മുറിക്കണം.
എടാ കണ്ണ,
ഞാൻ അത് മുറിക്കാം.
അത് മുറുക്കി.
കണ്ണന്റെ കൈക്ക് കൈമ കൈമ കൈമ.
ഇതൊക്കെ
അത് മുറുക്കി. ആ
അബീനെയാണ് വിളിക്കുന്നത്.
ആ മതി, എടുത്താ. ഓൻ ഓൻ എടുക്കുന്നോളൂ. ഓൻ
കെട്ടിട്ടുണ്ട്. ഇന്ന് ഉത്രട്ടാതിയാണ് കേട്ടോ, അതാ ഒന്ന് വേണം. നമ്മൾ അനീഷ് പാപ്പൻ്റെ വണ്ടിയിൽ വന്നു, ഉണ്ണി ഇന്നലെ ബൈക്കിൽ വന്നു. ഏകദേശം നമ്മളെ പൊന്നുവിൻ്റെ നാടൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു നല്ലൊരു ലൊക്കേഷൻ ഉണ്ടെന്ന് ഉണ്ണി പറഞ്ഞ് അങ്ങനെ വന്നതാണ്. പാടം, രണ്ട് സൈഡും പാടവും നടുക്കൂടെ റോഡൊക്കെ ആയിട്ടുള്ള സ്ഥലം. ഇവിടെ വളാഞ്ചേരി തന്നെ അവളെ വീടിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ. ഇവിടെ കൃഷിയൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുക, ട്രാക്ടറൊക്കെ. നിങ്ങളുടെ ഈ വെള്ളമൊക്കെ വറ്റിയിട്ടല്ലേ നടുവുള്ളൂ, അങ്ങനല്ലേ?
ഇതിപ്പോ മഴ പെയ്തിട്ട് വരുന്നുള്ളൂ.
ആ
അത് രണ്ട് സൈഡും നല്ല നെൽപ്പാടാണ്.
ആ ഇനി പണിയൊക്കെ കഴിഞ്ഞ് അടുത്ത നെല്ലൊക്കെ വരുമ്പോഴേ ഉള്ളൂ കേട്ടോ. കൊള്ളാം, അടിപൊളി സ്ഥലം.
സ്പൈഡർമാൻ
മക്കള് വെള്ളം കണ്ണനെ കൊണ്ടമ്പൂ. പഴവും
ബർത്ത്ഡേ കാരനാണ് ആദ്യം ഊണ് കഴിക്കേണ്ടത്.
പക്ഷെ ഓള അമ്പുട്ടിക്കാണ് വാരി കൊടുക്കുന്നത്.
ഈ തിന്നോടെ ഈ
ഓ
ഇപ്പോൾ അത്തപ്പൂ ചിന്നു മോളൂട്ടി സുട്ടുമൊക്കെ കൂടെ അത് അത്തപ്പൂ ഇടണേ ഉള്ളൂ കേട്ടോ. ഛെ. ഏ
ഇടുമ്പോ നേരെ ഇട്ടാ മതി.
മുഴുവനോടെ വയ്ക്കാണ്.
അല്ലാതെ അരിഞ്ഞിടാൻ സമയമില്ലല്ലോ.
ഓക്കെ ഓക്കെ,
ഇവിടെ റോസ് വേണോ? ഇവിടെ റോസ് വേണോ?
അത് ലാസ്റ്റ് വെച്ചാലും മതി. ഇപ്പോൾ ഇതാ വരെയൊക്കെ കഴിഞ്ഞ് നൂറ് രൂപയ്ക്ക് ഇവിടെ ഇന്നലെ ഒത്തിരി പൂ.
മക്കള് വാ, മക്കള് വാ. അപ്പൊ ഞാൻ വയലറ്റ് വാങ്ങിക്കേ, ഞാൻ വയലറ്റ് ഇട്ടാ.
ഇതെല്ലാം കൂടെ നൂറല്ലേ ചിന്നു പൂവ്?
ആ അവിടെ ദാ ഇനിയുണ്ട്. മക്കളാ പൂ എടുത്തോണ്ട് ഇതിന് കാണിച്ചു കൊടുക്ക്.
അവിടെ കുറേ ഇരിപ്പുണ്ട്. അമ്പു അച്ഛനും കൂടെ അവിടെ പൂ റെഡി ആയിക്കൊണ്ടിരിക്കുക. അവിടെ കണ്ടുകൂടാ. ആ വേണ്ട, അമ്പോടെ അമ്പോ അതാ പൂ കൊണ്ടുവന്നു. ഇതാ വരുന്നു വരുന്നു. ആയി ഗൈസ്, ഇപ്പം അത്ര റെഡിയായി. അവിടെ നിന്ന് തുടങ്ങുന്ന അത്രയാണ് കേട്ടോ. ഇങ്ങനെ ഇട്ട് പുറത്ത് മഴ, സാധാരണ പുറത്താണ് ഇടുന്നത് കേട്ടോ. ഇപ്രാവശ്യം മഴ ആയതുകൊണ്ടാണ് ഇവിടെ ആക്കി അത്തം. ഇങ്ങനെ ഉണ്ടെന്ന് പറയുന്നത്. ചിന്നും മോൾട്ടും അമ്മയൊക്കെ ഇവിടെ ഇട്ടതാ. സുട്ടി സുട്ടിയുടെ ഓണക്കോടി എങ്ങനെയുണ്ട്? അപ്പോൾ അതാണ് അത്തം.
യെസ്, എങ്ങനെ ഉണ്ടെന്ന് പറയണേ. ഞാനും മോൾട്ടി ഇട്ടതാണ്. അതിപ്പോ ചവിട്ടി നേരെയാക്കി.
ആ അമ്പും ഉണ്ടായിരുന്നു പിന്നെ.
ഓ അമ്പുണ്ടായിരുന്നു ഇടാൻ വേണ്ടിട്ട്. ഗൈസ് എങ്ങനെ ഉണ്ടെന്ന് കമന്റ് ചെയ്യുക.
അപ്പോൾ ഇന്നിനിപ്പോൾ നമ്മളിനി നേരെ ക്ഷേത്രത്തിൽ പോകണം. അപ്പോൾ അവിടെ നിന്ന് നേരെ ചിന്നുവിൻ്റെ അച്ഛൻ്റെ കുടുംബ വീട്ടിലെ ഇന്ന് തിരുവോണം.
ഗൈസ് എന്റെ ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്ന് പറയണം.
അതവിടെ വിളിയുമ്പോഴൊക്കെ തുടങ്ങി. നമ്മളിപ്പോൾ ഇറങ്ങട്ടെ. സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സുട്ടുറങ്ങി
ഇനി പറഞ്ഞു
സുട്ടു ഉറങ്ങി കേട്ടോ പാവം സുട്ടി
കുട്ടി ഉറങ്ങിയൊന്നുമില്ല, ഇവിടെ തരിക്കുന്നു. ഏ തങ്കമണി.
സുട്ടു ഇവിടെ കളിച്ച് എല്ലാവരും കസിൻസ് എല്ലാം കൂടെ കൂടിയപ്പോൾ ഇവിടെ അവിടെ അമ്പു ആണെങ്കിൽ ഫുൾ ഓണായിട്ട് നിൽപ്പുണ്ട്.
ഓ അമ്പുവിന് അവിടെ ആരും കളിക്കാനില്ലല്ലോ.
അവൾ ഇവിടുത്തെ ടീമുമായിട്ടാണ് സെറ്റ്. അപ്പോൾ ഉറിയടി, കമ്പി വലി, എന്താ കമ്പി വലിയല്ലേ എന്തോ വാ നമ്മളവിടെ വടം വലിക്ക്.
ഏ? വടം വലി ഇവിടെ കമ്പി വലിയോ കമ്പ വലിയോ?
ആ കമ്പി വലി ആ എന്താ പറയുക.
അന്നാ മക്കള്
അപ്പുവാണ് നേതൃത്വം നൽകുന്നത്.
അമ്മൂമ്മന്റെ തൊള്ളു കാണിക്കുന്നത്.
യെസ്.
One six.
Guys, അങ്ങനെ നമ്മൾ ഓണാഘോഷമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഇവിടെ എത്തി. പിന്നെ ഇന്നലെ അവിടെ ചിന്തോടെയൊക്കെ ഒരുപാട് പ്രോഗ്രാമൊക്കെ ഉണ്ട്. ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. ഞാനും ഫുള്ള് വടംവലിയിലൊക്കെ ഇടപെട്ട് അതിൻ്റെ ക്ഷീണമൊക്കെ ആയിരുന്നു.
എന്റെ ക്ഷീണാണ് അനുവേട്ടന്.
ഇപ്രാവശ്യം വലിയ പരിപാടിയൊക്കെ ചെയ്യുന്നത്
കഴിഞ്ഞ പ്രാവശ്യമുണ്ട്.
പിന്നെ എന്നാണ് ഇവൻ്റെ അപ്പുൻ്റെ നേതൃത്വത്തിലുള്ള പരിപാടികളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ അമ്മച്ചൻ്റെ അവിടെ, അതായത് ചിന്ത അമ്മയുടെ അവിടെയൊക്കെ പോയി അവിടെ നിന്ന് പിന്നെ നൈറ്റ് പിന്നെ പൊന്നുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ട് അവിടെ പോയിട്ട് അവിടെ നിന്ന് നൈറ്റ് ഇവിടെ വന്നു. ഇപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പോൾ
മൂന്നാമത്തെ ഓണം റെഡിയാണ്.
ആ എന്നാണ് മൂന്നാം ഓണം. അതുകൂടെ നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ അമ്മച്ചനൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നിവിടെയാണ് പരിപാടി.
ഇന്നത്തെ ഓണം.
ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് നാട്ടിലെത്തി. ഇന്നലെ രാവിലെ കയറി, അതായത് നമ്മൾ ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച നാലാം ഓണത്തിനന്ന് രാവിലെ കയറി രാത്രി ഇവിടെ എത്തി. ഇന്ന് ഷോപ്പ് ഓപ്പൺ ചെയ്ത്. പിന്നെ അവിടെ കൂടുതൽ ഞാൻ കവർ ചെയ്യുന്നില്ല. നമ്മൾ പിന്നെ അവിടെ എല്ലാവരും കൂടെ കൂടി അതിൻ്റെയൊക്കെ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ആയിട്ടങ്ങ് പോയി. പിന്നെ ആ അങ്ങനെ അടിപൊളിയായിരുന്നു ഓണമൊക്കെ. എല്ലാവരും അവിടെയായിരുന്നു, എല്ലാവരും ഹാപ്പി. അപ്പോൾ ഇനി ഇവിടെ ഷോപ്പിൽ നമ്മൾ കുറച്ച് ചേഞ്ചസ് ചെയ്തൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ടേബിൾ നമ്മൾ രണ്ടെണ്ണം ഉണ്ണി ചെയ്തതാണ് കേട്ടോ. എല്ലാം രണ്ട് ടേബിൾ എക്സ്ട്രാ. ഇത് നമ്മൾ നേരത്തെ ചെയ്തിട്ട ഇതാണ്, ബെഞ്ചാണ്. ഇപ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് സെറ്റാക്കി എന്നേ ഉള്ളൂ. ഞാനത് ബെഞ്ച് ബെഞ്ചും ഒരു രണ്ട് ടേബിൾ, ഇവിടെ ഒരു ടേബിള്, പിന്നെ ഇതൊക്കെയാണ് ഇപ്പോൾ ചെയ്തത്. ഇതിപ്പോൾ ഫ്രെയിം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്ന് പോകുന്നതിന് മുമ്പ് പ്രിൻ്റെല്ലാം അടിച്ച് ഒട്ടിച്ചത്. ഇത് പിന്നെ ഇവിടെ നിന്ന് അത് വരെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് മാറ്റാനുണ്ട്. ഇത് ചെയ്ത് ഞാൻ ഒന്ന് കാണിച്ചായിരുന്നു. പിന്നെ അവിടെ ഒരു നാല് ഫ്ലെക്സ് അതായിരുന്നു. ഇത്രയാണ് തൽക്കാലത്തേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രയൽ അടിക്കേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നേ ഉള്ളൂ കേട്ടോ. ബർഗർ സംഭവങ്ങളൊക്കെ ഇനി അതുകൂടെ ഒന്ന് കഴിഞ്ഞിട്ട് പരിപാടി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു വൺ വീക്ക് കൂടെ കഴിയുമ്പോൾ ഈ പ്രോഡക്റ്റുകളൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ശരി, എന്തായാലും കൂടുതൽ വിശേഷമൊക്കെ വീണ്ടും കാണാം. ബൈ.